പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Thrissur medical college കോമ്പൗണ്ടിൽ പുതിയ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് ഏഴ് ദശാംശം നാല് പൂജ്യം കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ അറിയിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മുണ്ടൂർ, അത്താണി, കിരാലൂർ, വേളക്കോട് വ്യവസായ മേഖലയിലേക്കും തടസ്സരഹിതമായ വൈദ്യുതി ഉറപ്പാക്കുകയാണ് ലക്ഷ്യം.
നൂറ്റിപ്പത്ത് കെ വി അത്താണി സബ്സ്റ്റേഷനിൽ നിന്നും വിദൂര നിയന്ത്രണ സംവിധാനത്തോടെ പ്രവർത്തിക്കാവുന്ന രണ്ട് അഞ്ച് എ വി എ ട്രാൻസ്ഫോമറുകൾ അടങ്ങിയ substation, control room, E V charging station, electrical section office അടങ്ങിയ ഏഴ് ദശാംശം നാല് പൂജ്യം കോടി രൂപയുടെ പദ്ധതിക്കാണ് K S E B transmission chief engineer ഭരണാനുമതി നൽകിയത്. സബ്സ്റ്റേഷൻ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലാണ് സെക്ഷൻ ഓഫീസ് വിഭാവനം ചെയ്തിരിക്കുന്നത്. നിലവിൽ മുണ്ടൂരിലെ സബ്സ്റ്റേഷൻ ഓവർലോഡ് ആയതും മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് അടക്കമുള്ള പുതിയ നിർമ്മാണങ്ങൾ പൂർത്തിയാക്കുന്നതും പരിഗണിച്ചാണ് സബ്സ്റ്റേഷൻ അനുവദിച്ചത്. സബ്സ്റ്റേഷനായി ഇരുപത് സെന്റ് ഭൂമി കെ എസ് ഇ ബിക്ക് മുപ്പത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകാൻ റവന്യൂ വകുപ്പ് നേരത്തെ ഉത്തരവിട്ടിരുന്നു. നാല് വർഷത്തിനിടെ രണ്ട് പുതിയ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷനുകൾക്ക് ഭരണാനുമതി നേടിയതിന്റെ നേട്ടം wadakkanchery മണ്ഡലത്തിനുണ്ടെന്ന് എം എൽ എ പറഞ്ഞു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone number nine seven double four double three double five nine two.